ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് അടിപൊളി ഒരു സ്നാക്സ് റെഡിയാക്കിയെങ്കിലാ. ബ്രെഡ് കൊണ്ടാണ് ഞാൻ ഇത് റെഡിയാക്കണത്. ഞാനിത് റെഡിയാക്കി കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് കഴുകി വാരി വെച്ചൊക്കെയാണ്. നമുക്കൊരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കാം. അതിന് നമുക്കിതൊന്ന് മസാല പുരട്ടി വെക്കണം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മസാലപ്പൊടി 1/2 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിക്കണതിനും നല്ലത് നാരങ്ങ നീര് ഒഴിച്ചാലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ നാരങ്ങ, ചെറുനാരങ്ങ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വിനാഗിരി ഒഴിക്കുകയാണ് കേട്ടോ. നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മയോണൈസൊക്കെ റെഡിയാക്കാം കേട്ടോ. ഇത് ഞാൻ മയോണൈസ് റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മയോണൈസ് റെഡിയാക്കിയ ആ മിക്സിയുടെ ജാറ് തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. നമുക്കൊരു ചട്നി ഉണ്ടാക്കണം, മല്ലിയിലയുടെ ചട്നി. അതിനത് മല്ലിയില നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതൊന്ന് അരയാൻ പാകത്തിന് തൈര്, പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ നല്ല മഴയാണ്, 2-3 ദിവസമായിട്ടുണ്ട് ഇങ്ങനെ മഴ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ആ ഒരു തൈര് മാത്രമാണ് ഒഴിച്ചത്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ദേ ചട്ടണി ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ നിന്ന് കുറച്ച് മയോണൈസ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിനി ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിന് ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ഒരുപാട് മൊരിഞ്ഞ് വരണ്ട, ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മൊരിഞ്ഞ് വന്നിട്ടില്ല, ഇത്രയും മതി. നമുക്കിനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ ഒരു സവാള ഞാൻ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സവാള നല്ലോണം ഒന്നും വാടി വരണ്ട കേട്ടോ. ഒരുവിധം ഒന്ന് ആയാൽ മാത്രം മതി, കുഴഞ്ഞു പോവണ്ട. ഇത്രയും മതി കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡിൻ്റെ അരികൊക്കെ കളഞ്ഞിട്ട് എടുത്തൊക്കെയാണ്. ബ്രെഡൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഞാൻ ദേ ഇപ്പോൾ ഇത്രയും ബ്രെഡ് എടുത്തിട്ട് അരിക് കളഞ്ഞെടുത്തൊക്കെയാണ്. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളം എടുത്തിട്ട് ഈ ബ്രെഡ് ഒരെണ്ണം എടുത്തിട്ടില്ലേ, ഇതിൻ്റെ അരികൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇതൊന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് ഒന്നിങ്ങനെ സെറ്റാകാൻ വേണ്ടി ഒന്ന് അമർത്തി കൊടുക്കാം. എന്നിട്ട് വെള്ളം തൊടാം. വെള്ളം ഇങ്ങനെ മുക്കുക, അല്ലെങ്കിൽ കൈ വെച്ച് നമുക്കിങ്ങനെ തൊട്ടിട്ട് ദേ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഒരു കുഴി, ഇവിടെ ഒരു കുഴി പോലെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് വേണം കേട്ടോ മേടിക്കാനായിട്ട്. നമ്മൾ തലേന്നത്തൊക്കെ മേടിച്ച് വെച്ചേക്കണ ബ്രെഡാണെങ്കിൽ ഒന്ന് ആവിയായിട്ടെടുക്കണം കേട്ടോ. ഞാനത് നേരത്തെ പറയാൻ വിട്ടുപോയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പറയണത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴേ ഒരു പാത്രമില്ലേ, കറിപ്പാത്രമൊക്കെ പോലെ, ചെറിയൊരു കറിപ്പാത്രമൊക്കെ പോലെ നമുക്ക് വരും. കൈവച്ചൊന്ന് വെള്ളം തൊട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഫ്രഷായിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ തലേന്ന് മേടിച്ച് വെച്ചതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആവിയേറ്റി എടുത്തിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ചെയ്തു വരുതേ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടത് ഇങ്ങനെ ഒരു കുഴി പോലെ ഇല്ലേ, നമ്മുടെ കയ്യിലിങ്ങനെ വെച്ചിട്ട് ചെയ്താലും മതി. അപ്പം അങ്ങനെ വരും കണ്ട. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എല്ലാം ഞാൻ ദേ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ ബ്രെഡില്ലേ ഓരോന്നൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഈ ബട്ടറൊന്ന് ഒരു കഷ്ണം ബട്ടർ ഇട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഞാൻ ഇപ്പം നാലെണ്ണം ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും ഒന്ന് ചെറിയ രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് ഒരിച്ചെടുക്കാം. നമുക്കിനി ഇത് റെഡിയാക്കാം കേട്ടോ. നമുക്ക് ഇതൊരെണ്ണം എടുത്തിട്ട് ഇതിൻ്റെ നടുവിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മയോണൈസില്ലേ, അത് നമുക്ക് തേച്ച് കൊടുക്കാം. എല്ലാത്തിലും ഇതേപോലെ തേച്ച് കൊടുക്കാം കേട്ടോ.
ഞാൻ നാലെണ്ണത്തിലും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചിക്കൻ റെഡിയാക്കി വെച്ചില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനും സവാളയും ഒക്കെ കൂടി റെഡിയാക്കി വെച്ചതാണല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ഇതുപോലെ എല്ലാത്തിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മല്ലിയിലേൻ്റെ ചട്ടണി ഉണ്ടാക്കി വെച്ചില്ലേ, അത് ഇതിൻ്റെ മേളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എല്ലാത്തിലും ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലിലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ.
അങ്ങനെ ദേ ഞാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.